ലോക വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഒളവണ്ണ പഞ്ചായത്തിലെ എം ജി നഗർ പകൽ വീട്ടിൽ സംഘടിപ്പിച്ച പരിപാടി ലൈബ്രറി കൗൺസിൽ അംഗം ടി നിസാർ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ ഇരുട്ട് അല്ലേ? വെളിച്ചം സങ്കടമുള്ളതാണ്, ഇരുട്ടാണെങ്കിൽ സുഖമുള്ളതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിയുണ്ട്. അത് ആരാന്നാണ് ചോദ്യം. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
ഉദയ വായനശാലയും വനിതാ വേദിയും സംയുക്തമായാണ് വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്കും വനിതകൾക്കുമായി വായന, ചിത്രരചന, ക്വിസ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വായനശാല വനിതാ വേദി സെക്രട്ടറി രഞ്ജുഷ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഷൈനി, വായനശാല സെക്രട്ടറി ജലീൽ, ഗീത കെ എം തുടങ്ങിയവർ സംസാരിച്ചു.
വായനാ ദിനത്തിനോടനുബന്ധിച്ച് ഉദയ വായനശാലയും ഉദയ വായനശാലയുടെ വനിതാ വേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായനാ ദിന പ്രോഗ്രാം ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൽ വായനാ മത്സരങ്ങളും പിന്നെ എൽ പി തലത്തിലുള്ള കുട്ടികൾക്കുള്ള ചിത്ര വര മത്സരങ്ങൾ ഇന്നാണ് നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മളെ പെരുമണ്ണ ഒളവണ്ണ ഒളവണ്ണ മേഖല ലൈബ്രറി കൗൺസിലിൻ്റെ പ്രതിനിധിയാണ് നിസാർ മാഷ് ആണിത് ഉദ്ഘാടനം ചെയ്തത്.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനമായിട്ടുള്ള നമ്മുടെയൊക്കെ തന്നെ വായനാ ദിനമായിട്ടുള്ള ജൂൺ പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് വായനാവാരം ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ നമ്മൾ വായനാവാരം ആചരിച്ചു വരികയാണ്. ഈ ഒരു അവസരത്തിൽ ഉദയ വായനശാലയും ഉദയ വനിതാ വേദിയും ചേർന്ന് സംയുക്തമായിട്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു ക്വിസ് മത്സരവും അതേപോലെ തന്നെ വായനാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒട്ടനവധി കുട്ടികൾ ഈ നാട്ടിലുള്ള ഈ ആൾ ആൽത്തറയും അതുപോലെ ഈ വായനശാലയൊക്കെ സ്നേഹിക്കുന്ന, എഴുത്തിനെ സ്നേഹിക്കുന്ന, അറിവുകളെ സ്നേഹിക്കുന്ന ഒരുപാട് കുഞ്ഞുമക്കളും ഒരുപാട് നാട്ടുകാരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരോടും അതുപോലെ തന്നെ ഈ ഒരു ദിനത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ആഴ്ച എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഇതുപോലുള്ള കൂട്ടായ്മകൾ ഇനിയും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നാട്ടിലും ഇതുപോലെ ആൾച്ചുവടുകളും വായനശാലകളും ഗ്രന്ഥശാലകളും നാട്ടുകാരൊക്കെ തന്നെ പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.